നമസ്കാരം, Varanthyathiലേക്ക് സ്വാഗതം. ഒഞ്ചിയത്തെ കുലംകുത്തികളുടെ നേതാവായിരുന്ന ടിപി ചന്ദ്രശേഖരനെ അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ ധീര സഖാക്കൾക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂട്ടർ വാകീറി വാദിച്ചുവെങ്കിലും കോടതി അത് ചെവിക്കൊണ്ടില്ല. വെട്ടിൻ്റെ എണ്ണം നോക്കി ശിക്ഷ വിധിക്കാൻ കഴിയില്ല, ഇത് അപൂർവത്തിൽ അത്യപൂർവമായ കേസാണെന്ന് പറയാനും പറ്റില്ല എന്ന പ്രതിഭാഗത്തിൻ്റെ വാദമാണ് ജഡ്ജിക്ക് കൂടുതൽ ബോധിച്ചത്. അങ്ങനെ പതിനൊന്ന് പ്രതികൾക്ക് ജീവപര്യന്തം കിട്ടി. പന്ത്രണ്ടാമനെ മൂന്ന് കൊല്ലം തടവിനും ശിക്ഷിച്ചു. പത്രങ്ങളായ പത്രങ്ങളൊക്കെ അത് മത്തങ്ങയാക്കി. പ്രതികളെ തൂക്കാൻ വിധിക്കാഞ്ഞതിൽ ആർഎംപിക്കാർ മാത്രമല്ല മാധ്യമ സിൻഡിക്കേറ്റുകാരും ഖിന്നരാണ്. പ്രോസിക്യൂഷൻ അപ്പീൽ കൊടുക്കും, പ്രതികളും അപ്പീൽ ബോധിപ്പിക്കാനാണ് പരിപാടി. ഇനി ഹൈക്കോടതി ശിക്ഷ ശരിവച്ചാലും അവർക്ക് പുല്ലാണ്. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയാകും. അപ്പോൾ കൊടിസുനി അടക്കമുള്ള പ്രതികളെ നിരുപാധികം വിട്ടയക്കും. കുഞ്ഞനന്തനും കുന്നുമ്മക്കര രാമചന്ദ്രനും ഓർഡർ ഓഫ് ലെനിൻ നൽകി ആദരിക്കും. അതറിയാവുന്നതിനാൽ പ്രതികൾക്ക് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. കോടതിക്കകത്തും പുറത്തും അവർ കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും നിൽക്കുകയായിരുന്നു. ചിരിച്ചുകൊണ്ട് തന്നെ ജയിലിലേക്ക് യാത്രയാവുകയും ചെയ്തു. കണ്ണൂർ ചെന്നാൽ ഉടനെ ഫേസ്ബുക്കിൽ അക്കൗണ്ട് റിവൈവ് ചെയ്യാനും പുതിയ സ്മാർട്ട് ഫോൺ വാങ്ങാനുമായിരുന്നു പരിപാടി. പക്ഷേ കുഞ്ഞനന്തനും രാമചന്ദ്രനും ഒഴികെയുള്ള സഖാക്കളെ വിയ്യൂർ ജയിലിലേക്ക് നാടുകടത്തി. അവിടെ ചെന്ന വഴി നടയടിയും കൊടുത്തു. തല്ല് കൊടുത്തിട്ടല്ലാതെ വാങ്ങി ശീലമില്ലാത്ത പാവങ്ങൾ തീരെ അവശരായി. ഭരണകൂട ഭീകരതയ്ക്കെതിരെ പാർട്ടിയും പാർട്ടി ബുദ്ധിജീവികളും സാംസ്കാരിക നക്കികളും ഉടനെ പ്രതികരിക്കുന്നതാണ്. കാത്തിരിക്കുക. പ്രതികളുടെ ശിക്ഷ ജീവപര്യന്തമായി പോയതുകൊണ്ടോ എന്തോ മാതൃഭൂമിയും മലയാള മനോരമയും ദീപികയും മംഗളവുമൊന്നും എഡിറ്റോറിയൽ എഴുതാൻ മെനക്കെട്ടില്ല. എന്നാൽ മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രികയും ഹിന്ദുത്വവാദികളുടെ ജന്മഭൂമിയും കിട്ടിയ ചാൻസ് പാഴാക്കിയില്ല. മാർക്സിസ്റ്റുകാരുടെ വടിവാൾ രാഷ്ട്രീയത്തെ അപലപിച്ചുകൊണ്ട് ഓരോ മുഖപ്രസംഗം പാസാക്കി. ചന്ദ്രശേഖരൻ്റെ ദേഹത്ത് അമ്പത്തിയൊന്ന് വെട്ടേറ്റിരുന്നു എന്ന കുപ്രചരണത്തെ സഖാവ് ഇ പി ജയരാജൻ ഖണ്ഡിച്ചു. ഏഴ് പ്രതികളും കൂടി വെറും പന്ത്രണ്ട് വെട്ടേ വെട്ടിയുള്ളൂ. അത്ര നിസ്സാരമായ കാര്യത്തെയാണ് മാധ്യമങ്ങളും കോൺഗ്രസ്സുകാരും കൂടി ഊതിപ്പെരുപ്പിച്ച് വലിയ സംഭവമാക്കിയത്. ഇതുകൊണ്ടൊന്നും ജയരാജന്മാരുടെ ഈ പ്രസ്ഥാനത്തെ ക്ഷീണിപ്പിച്ച് കളയാം എന്നാരും വ്യാമോഹിക്കണ്ട. ഒഞ്ചിയം കൊലക്കേസിൻ്റെ ഉന്നതതല ഗൂഢാലോചന സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കാമെന്ന് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ സർക്കാരിന് ഉപദേശം നൽകി പോലും. ഇനി അഡ്വക്കേറ്റ് ജനറലും അത് തന്നെ ഉപദേശിക്കും. സി ബി ഐ അല്ല എൻ ഐ എ അന്വേഷിച്ചാലും സി പി എം സഖാക്കൾക്ക് ഒന്നും പേടിക്കാനില്ല. കാരണം പാർട്ടിക്ക് ഈ സംഭവവുമായി ഒരു ബന്ധവുമില്ല.
മിനിറ്റ്സ് ബുക്കിൽ തീരുമാനം എഴുതിയിട്ടല്ല കൊടുവാളുമായി കൊടി സുനിയെ അയച്ചത്. കോടതി കുറ്റവിമുക്തനാക്കിയെങ്കിലും മോഹൻ മാഷിനെ വെറുതെ വിടാൻ മാധ്യമങ്ങൾ തയ്യാറില്ല. കോഴിക്കോട് ജില്ലാ ജയിലിൽ അറബി വേഷത്തിൽ ചെന്ന സ്വർണ്ണക്കടത്തുകാരൻ ഫായിസ് കൊടിസുനിയെ മാത്രമല്ല മാഷിനെയും കണ്ട് സുഖവിവരം അന്വേഷിച്ചു എന്ന് ചില ടി വി ചാനലുകൾ വാർത്ത കൊടുത്തു. പിറ്റേന്ന് പത്രങ്ങളും അത് ആവർത്തിച്ചു. ആഗോള സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഫയസ് കോഴിക്കോട്ട് ചെന്നതും മോഹൻ മാഷിനെ കണ്ടതും. അക്കാര്യത്തിൽ ആർക്കുമില്ല സംശയം. അമേരിക്കൻ മൂരാച്ചികളും അവരുടെ മൂടുതാങ്ങികളും നടത്തുന്ന ഈ ദുഷ്പ്രചരണം അരിയാഹാരം കഴിക്കുന്നവരാരും വിശ്വസിക്കില്ല. കണ്ണൂർ തലശ്ശേരി ഭാഗത്ത് പാർട്ടി സഖാക്കൾ വർഗശത്രുക്കളെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുന്നത് ശരിയായ കമ്മ്യൂണിസ്റ്റ് രീതിയല്ല. പശ്ചിമ ബംഗാളിലെ പോലെ മനുഷ്യരെ തല്ലിക്കൊന്ന് ഉപ്പിട്ട് കുഴിച്ചു മൂടുകയാണ് വേണ്ടതെന്ന് സഖാവ് പിണറായി വിജയൻ സതീദേവിയോട് പണ്ട് സ്വയം വിമർശനം നടത്തിയതായി ജനാബ് അബ്ദുള്ളക്കുട്ടി വെളിപ്പെടുത്തി. ബൂർഷ്വാ മാധ്യമങ്ങൾ അതും ആഘോഷിച്ചു. മാർക്സിസ്റ്റ് കൊലപാതകം കൂടിയതുകൊണ്ടാണ് ബംഗാളിൽ ഉപ്പിന് ക്ഷാമം ഉണ്ടായത് എന്ന് പോലും ചിലർ തട്ടിവിട്ടു. പിണറായി വിജയൻ അതിനൊന്നും മറുപടി പറയാൻ കൂട്ടാക്കിയില്ല. ഒന്നാമത്, അബ്ദുള്ളക്കുട്ടിയെ പോലെയുള്ള മൈനർ പയ്യന്മാർക്ക് മറുപടി പറയുന്നത് പോക്കണം കേടാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, മാർക്സിസ്റ്റ് പാർട്ടി അഹിംസയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ്, കേരളത്തിലും ബംഗാളിലും. ഒഞ്ചിയം കൊലക്കേസിൽ പ്രതികളായ കണ്ണൂർ സഖാക്കൾക്ക് ബൂർഷോ കോടതി ജീവപര്യന്തം വിധിച്ച അതേ ദിവസം സഖാവ് കുഞ്ഞനന്തൻ്റെ ജന്മനാടായ പാനൂരിൽ വേറെ ഒരത്ഭുതം അരങ്ങേറി. ബി ജെ പിയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് നമോ വിചാർ മഞ്ചുണ്ടാക്കിയവർ കാവിക്കൊടിയും കൊടുവാളും താഴെ വെച്ച് സി പി എമ്മിൽ ചേർന്നു. ഒ കെ വാസുമാസ്റ്ററും അശോകനും രക്തഹാരമണിഞ്ഞ് പിണറായി വിജയൻ്റെയും ജയരാജന്മാരുടെയും കൈകോർത്ത് നിൽക്കുന്ന ചിത്രം പല പത്രങ്ങളിൽ കണ്ടു. ചെങ്കൊടി തണലിലേക്ക് ആയിരങ്ങൾ ചേക്കേറിയ വാർത്ത നേര് നേരത്തെ അറിയിക്കുന്ന പാർട്ടി പത്രം ഒന്നാം പേജിൽ സൂപ്പർ ലീഡാക്കി. എന്നാൽ വിജയൻ സഖാവിൻ്റെ വിജയാഹ്ലാദം പങ്കിടാൻ ബി ജെ പിക്കാർ മാത്രമല്ല മുസ്ലിം ലീഗുകാരും തയ്യാറായില്ല. മാർക്സിസ്റ്റ് പാർട്ടി ഉദ്ദേശിച്ചത്ര ആളുകൾ ആ പാർട്ടിയിലേക്ക് പോയില്ല. വിമതന്മാരെ കൂട്ടുപിടിച്ച സി പി എം നാണം കെട്ടു എന്ന് ഒന്നാം പേജിൽ ജന്മഭൂമി വാർത്ത കൊടുത്തു. പിണറായി പ്രതീക്ഷിച്ചത് രണ്ടായിരം പേരെയാണെങ്കിലും എത്തിയത് വെറും നൂറോളം പേരാണെന്ന് ചന്ദ്രിക സ്ഥിരീകരിച്ചു. നൂറ് പേരെങ്കിൽ നൂറ് പേർ, പത്ത് പേരെങ്കിൽ പത്ത് പേർ സി പി എമ്മിൽ ചേർന്നു എന്ന കാര്യം അവിതർക്കിതമാണ്. ബി ജെ പി അത്ര കണ്ട് ദുർബലമായി, ഇടതുപക്ഷം മതേതര ചേരി അത്ര കണ്ട് ശക്തമായി. പക്ഷേ ഇക്കാര്യം ഇന്നാട്ടിലെ ജമാഅത്ത് ഇസ്ലാമിക്കാർക്കും അവർ നടത്തുന്ന വഴിത്തിരിവ് പത്രത്തിനും ഇതുവരെ മനസ്സിലായിട്ടില്ല. കാവി ചുവപ്പാകുന്ന കണ്ണൂർ മറിമായത്തെക്കുറിച്ച് മാധ്യമം മുഖപ്രസംഗം എഴുതി. മാധ്യമം പത്രാധിപർക്ക് മാർക്സിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. കാവി ചുവപ്പാകും, ചുവപ്പ് പച്ചയാകും, പച്ച നീലയാകും, വയലറ്റ് ഇൻഡിഗോയാകും. ഇതൊക്കെ മാർക്സിസം ലെനിനിസം പഠിച്ചവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. സംശയമുണ്ടെങ്കിൽ സഖാവ് കെ എൻ കുഞ്ഞാമ്മനോടോ ഡോക്ടർ പി കെ പോക്കറോടോ ചോദിച്ചു നോക്കാം. നമോ വിചാരക്കാരെ ചേർത്ത് വിപ്ലവ പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നത് കേരള സർക്കാരിന് മാത്രമല്ല കേന്ദ്രം ഭരിക്കുന്ന യു പി എ സർക്കാരിന് പോലും വെല്ലുവിളിയായി. അതുകൊണ്ട് പിണറായി വിജയനെതിരെ ലാവ്ലിൻ കേസിൽ C B I revision petition file ചെയ്തു.
പണക്കാരുടെ പടത്തലവനെ കേസിൽ കുടുക്കി രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ ഓലപ്പാമ്പ് കണ്ടൊന്നും പാർട്ടിയോ പടത്തലവനോ പേടിക്കില്ല. മഹത്തായ ഇന്ത്യൻ വിപ്ലവം വിജയിക്കുക തന്നെ ചെയ്യും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ചെങ്കോട്ടയിൽ ചെങ്കൊടി പറക്കും. വടിവാൾ ചുറ്റിക നക്ഷത്രം, അതാണ് നമ്മുടെ അടയാളം. ഒഞ്ചിയം നമോ വിചാർ വിഷയങ്ങളിൽ പാർട്ടിയുടേതിന് വിപരീതമായ അഭിപ്രായങ്ങൾ പാസാക്കിയതിന് സഖാവ് വി എസ് അച്യുതാനന്ദനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിർത്തിപ്പൊരിച്ചു എന്ന് മാത്രമല്ല, പാർട്ടി അദ്ദേഹത്തിനെതിരെ പരസ്യ പ്രസ്താവനയും ഇറക്കി. കേന്ദ്ര നേതൃത്വം അത് അംഗീകരിക്കുകയും ചെയ്തു. ഇനിയും ഇതാവർത്തിച്ചാൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് ചവിട്ടി താഴ്ത്തും. അധികം കളിച്ചാൽ അച്ചുമ്മാന് നൃപൻ ചക്രവർത്തിയുടെ വിധി വരും. ലാവലിൻ കേസിൻ്റെയും ഒഞ്ചിയം കേസിലെയും വമ്പിച്ച വിജയത്തെ തുടർന്ന് കേരള രക്ഷാ മാർച്ച് നടത്തി നാടിനെയും നാട്ടുകാരെയും ശിക്ഷിക്കാൻ സഖാവ് പിണറായി വിജയൻ തീരുമാനിച്ചു. കാസർഗോഡിനടുത്ത ഹോസങ്കടിയിൽ നിന്നല്ല, സാക്ഷാൽ അച്യുതാനന്ദൻ്റെ ജന്മനാടായ പുന്നപ്രയിൽ നിന്നാണ് മാർച്ച് ആരംഭിക്കുന്നത്. ഇ പി ജയരാജനും ശ്രീമതി ടീച്ചറുമടക്കം കണ്ണൂരിൽ നിന്നുള്ള പ്രമുഖ നേതാക്കളൊക്കെ മാർച്ചിനെ ചൈതന്യധന്യമാക്കുന്നുണ്ട്. കേരള രക്ഷാ മാർച്ച് അവസാനിക്കുമ്പോഴേക്കും നാട്ടുകാർക്ക് പാർട്ടിയെക്കുറിച്ചുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ നീങ്ങിക്കിട്ടും തീർച്ച. കേരള രക്ഷാ മാർച്ചിൻ്റെ അവതരണ ഗാനം എഴുതിയത് മഹാകവി ഒ എൻ വി ആണ്. അന്നവും വസ്ത്രവും അഭയവും നൽകേണ്ടൂർ എങ്ങുപോയി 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 എന്നാരംഭിക്കുന്ന ഈ കേരള രക്ഷാഗീതത്തിന് ഈണം പകർന്നത് സഖാവ് എം ജയചന്ദ്രനാണ്. ആലാപനം സഖാവ് വിധു പ്രതാപ്. ജി സുധാകരനെ പോലെ ഒരു മഹാകവി പുന്നപ്രയിൽ സ്ഥിരതാമസം ഉണ്ടായിട്ടും ഈ വേലുക്കുറുപ്പിനെ കൊണ്ട് ഗാനമെഴുതിച്ചത് എം എ ബേബിയുടെ കുബുദ്ധിയാകാനേ തരമുള്ളൂ. യൂസഫ് അലി മുതലാളി ലുലു മാളിന് വേണ്ടി പുറമ്പോക്ക് കയ്യേറി എന്നും കൺവെൻഷൻ സെൻറ്റർ ഉണ്ടാക്കാൻ പോർട്ടിൻ്റെ സ്ഥലം ചുളുവിലയ്ക്ക് കൈയടക്കിയെന്നും എറണാകുളം ജില്ലാ കമ്മിറ്റി ഉന്നയിച്ച ആരോപണം സി പി എം സംസ്ഥാന കമ്മിറ്റി നിരാകരിച്ചു. മാന്യന്മാരെ ആക്ഷേപിക്കരുതെന്ന് ദിനേശ് മണിയെ പിണറായി സഖാവ് താക്കീത് ചെയ്തു. കാശിന് മീതെ കാക്ക പറക്കില്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒട്ടും പറക്കില്ല. വടിവാൾ രാഷ്ട്രീയം സി പി എമ്മിൻ്റെ മാത്രം കുത്തകയാണെന്ന് ആരും ധരിച്ചു പോകരുത്. മലപ്പുറം ജില്ലയിലെ മംഗലം പഞ്ചായത്തിൽ മുസ്ലിം ലീഗിൻ്റെ മൂന്ന് സീറ്റുകൾ പിടിച്ചെടുത്ത് വിജയാഹ്ലാദ പ്രകടനം നടത്തിയ മാർക്സിസ്റ്റുകാരെ പോപ്പുലർ ഫ്രണ്ടുകാർ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നയപരിപാടികൾ അറിയാവുന്നവർക്കാർക്കും അതിൽ ഒരത്ഭുതവും ഉണ്ടായില്ല. സ്ഥലത്തുണ്ടായിരുന്ന ഏതോ കുലംകുത്തി മൊബൈൽ ഫോണിൽ അത് പകർത്തി ടി വി ചാനലുകൾക്ക് നൽകിയതാണ് പ്രശ്നമായത്. ചാനലുകളായ ചാനലുകൾ, പത്രങ്ങളായ പത്രങ്ങളൊക്കെ താലിബാൻ മോഡൽ ആക്രമണം വലിയ സംഭവമാക്കി. പോലീസ് കേസെടുത്തു എന്ന് മാത്രമല്ല, നാല് താലിബാൻകാരെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ചന്ദ്രിക പത്രം പോലും ഒന്നാം പേജിൽ ആ വാർത്ത കൊടുക്കാൻ നിർബന്ധിതമായി. എൻ ഡി എഫുകാരുടെ വടിവാൾ രാഷ്ട്രീയത്തെക്കുറിച്ച് മംഗളവും ദീപികയും അന്നക്കന്ന് മുഖപ്രസംഗം പാസാക്കി. ദീപികയല്ല, മലയാള മനോരമ മുഖപ്രസംഗം എഴുതിയാലും പോപ്പുലർ ഫ്രണ്ടുകാർക്ക് മാനസാന്തരമുണ്ടാകില്ല.
തൊടുപുഴ കോളേജിലെ ജോസഫ് മാഷിൻ്റെ അനുഭവം പത്രാധിപരച്ഛൻ മറക്കാതിരിക്കട്ടെ. വടിവാൾ മുസ്ലിം മത തീവ്രവാദികൾക്ക് അടിയറ വയ്ക്കാൻ ഹിന്ദു തീവ്രവാദികളും ഒരുക്കമല്ല. ശിവസൈനികർ എന്ന് പറയപ്പെടുന്ന ധീരദേശാഭിമാനികൾ S D P I Palakkad ജില്ലാ പ്രസിഡന്റിനെ വെട്ടി പീസാക്കിയ വാർത്തയാണ് ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ളത്. തിരുവഞ്ചൂരിനെ മാറ്റി ചെന്നിത്തല പോലീസ് മന്ത്രിയായതോടെ സംസ്ഥാനത്തെ ക്രമസമാധാന നില ഭദ്രമായി. ഇപ്പോൾ ടി എച്ച് മുസ്തഫയ്ക്ക് പോലും പരാതിയില്ല. ജനാധിപത്യ സംരക്ഷണ സമിതി നെടുകെ പിളർന്നു. സഖാവ് കെ ആർ ഗൗരിയമ്മയും ആരാധകരും യു ഡി എഫുമായുള്ള ബന്ധം വിച്ഛേദിച്ചു. അതേസമയം എ എൻ രാജൻ ബാബുവും കെ കെ ഷാജുവും ഐക്യമുന്നണിയിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. ഉമേഷ് ചള്ളി നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. വെള്ളാപ്പള്ളിയുടെ പിന്തുണ രാജൻ ബാബുവിനാണ്, ഗൗരിയമ്മയ്ക്കല്ല. രണ്ടു കൂട്ടരും കൂടി ജനാധിപത്യത്തെ സംരക്ഷിച്ച് സംരക്ഷിച്ച് ഒരു വഴിക്കാക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. കെ പി സി സി പ്രസിഡന്റിൻ്റെ കാര്യം ഇനിയും തീരുമാനമായില്ല. ഉമ്മൻജിയും രമേശ് ജിയും കൂടി ഡൽഹിയിൽ ചെന്ന് ജി കാർത്തികേയനെ പ്രസിഡന്റാക്കണമെന്ന് മദാമ്മയോട് ആവശ്യപ്പെട്ടു. അന്തോണീസ് പുണ്യാളൻ്റെ പിന്തുണ വി എം സുധീരനാണ്. മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരാളെ പരിഗണിക്കണമെന്ന് ജമായത്ത് കൗൺസിലും കെ സുധാകരനെ നിയമിക്കണമെന്ന് വെള്ളാപ്പള്ളി നടേശനും നേരത്തെ തന്നെ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് താല്പര്യം വി ഡി സതീശനോടാണ്. വരാപ്പുഴ മെത്രാൻ്റെയും റോബർട്ട് വധേരയുടെയും പിന്തുണയോടെ പ്രൊഫസർ കെ വി തോമസ് പ്രസിഡന്റാകും എന്നാണ് വാരാന്ത്യത്തിൻ്റെ അനുമാനം. തീരതയ്ക്കും കരിമീനും എൻഡോസൾഫാനും സ്തുതിയായിരിക്കട്ടെ. അഞ്ചു കൊല്ലത്തെ ഭരണ നേട്ടങ്ങൾ വിശദീകരിച്ചുകൊണ്ട് തോമസ് മാഷ് പത്രപരസ്യം നൽകാനും തുടങ്ങിയിരിക്കുന്നു. പെയ്ഡ് ന്യൂസിനെതിരെ ഏറ്റവും അധികം വാർത്ത കൊടുക്കുന്ന ഹിന്ദു പത്രമാണ് മാഷിൻ്റെ പരസ്യം ആദ്യമായി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മാതൃഭൂമി, മലയാള മനോരമ മുതലായ മലയാള പത്രങ്ങളിലും ഇതേ പരസ്യം അധികം വൈകാതെ പ്രതീക്ഷിക്കാം. തോമസ് മാഷിൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. ഒരു പരസ്യവും കൂടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ മൂന്നേ മുക്കാൽ കോടി മലയാളികൾക്കും അറിയാം. പകരക്കാരനില്ലാത്ത അമരക്കാരൻ എന്നാണ് ഈ അടുത്ത കാലം വരെ എസ് എൻ ഡി പിക്കാർ നടേശൻ മുതലാളിയെ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വിശേഷണം കേൾക്കാനില്ല. മകനും യോഗം പ്രസിഡന്റുമായ തുഷാർ വെള്ളാപ്പള്ളിയെ പകരക്കാരനാക്കി അവതരിപ്പിച്ചുകൊണ്ട് യോഗത്തിൻ്റെ തിരുവിതാംകൂർ ഈഴവ മഹാസംഗമം തിരുവനന്തപുരത്ത് നടന്നു. അനന്തപുരി അക്ഷരാർത്ഥത്തിൽ മഞ്ഞക്കടലായി മാറി. നടരാജഗുരുവിൻ്റെ ഗർജനം കേട്ട് ശംഖുമുഖത്തെ തിരമാലകൾ ശാന്തമായി. മാസങ്ങൾക്ക് മുമ്പ് തന്നെ നാടെങ്ങും നടേശൻ മുതലാളിയുടെയും മകൻ മുതലാളിയുടെയും ചിത്രങ്ങളോടുകൂടിയ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞിരുന്നു. പത്രങ്ങളിൽ കൊടുത്ത പരസ്യത്തിലും തുഷാർ മുതലാളിക്കാണ് വലിയ പ്രാമുഖ്യം കിട്ടിയത്. അഖിലേഷ് യാദവിനെ യു പി മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയുമാകാമെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് ഈഴവ സമുദായ ഉടമസ്ഥനുമാകാം. ഒരു പോരായ്മയുമില്ല. നായർ ഈഴവ ഐക്യം എന്ന് ഓമന പേരിട്ട് വിളിച്ച നടേശ സുകുമാര സഖ്യം തകർന്നതായി നടേശൻ മുതലാളി അംഗീകരിച്ചു. മന്നം ജയന്തിക്ക് തന്നെ വിളിക്കാഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഒതുക്കത്തിൽ ചെന്നിത്തല നായരെ പോലീസ് മന്ത്രിയാക്കിയതും അടൂർ പ്രകാശിൻ്റെ റവന്യൂ വകുപ്പ് എടുത്തു മാറ്റാൻ ശ്രമിച്ചതും ഈഴവ സമുദായ ഉടമസ്ഥനെ കോപാകുലനാക്കി. സുകുമാരൻ നായർ വഞ്ചിച്ചു, ഭൂരിപക്ഷ സമുദായ ഐക്യത്തിൽ എൻ എസ് എസ് പുളി പിഴിഞ്ഞൊഴിച്ചു എന്നൊക്കെ ആരോപിച്ചു.
നമ്പൂതിരി മുതൽ നായാടി വരെയുള്ളവരുടെ മുന്നണിയിൽ നായന്മാരെ ചേർക്കുകയില്ല എന്ന് വ്യക്തമാക്കി. വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ അടക്കമുള്ള എൻ എസ് എസുകാരെ തോൽപ്പിക്കാനും മുതലാളിക്ക് പരിപാടിയുണ്ട്. ഡൽഹി നായരായതുകൊണ്ട് ശശി തരൂരിനെ എസ് എൻ ഡി പി പിന്താങ്ങാനാണ് സാധ്യത. കസ്തൂരി രംഗൻ റിപ്പോർട്ടിൽ പറഞ്ഞ നൂറ്റി ഇരുപത്തിമൂന്ന് വില്ലേജുകൾ പരിസ്ഥിതി ലോലമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ വീണ്ടും വിജ്ഞാപനം പുറപ്പെടുവിച്ചു. പാറമടക്കാരായ നസ്രാണികളോട് കണ്ണിക്കടിയുള്ള ഹിന്ദു മുസ്ലിം പത്രങ്ങൾ ആഹ്ലാദത്തോടെ ആ വാർത്ത പ്രസിദ്ധീകരിച്ചു. ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ കണ്ണുള്ള കമ്മ്യൂണിസ്റ്റ് പത്രങ്ങളും അതുതന്നെ ചെയ്തു. കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന ക്രിസ്ത്യൻ പത്രങ്ങൾ ആകെ ബേജാറായി. കേന്ദ്രം ചുവട് മാറ്റി എന്ന് മംഗളം ഒന്നാം പേജിൽ വാർത്ത കൊടുത്തു. കേന്ദ്രം മലക്കം മറിഞ്ഞു എന്ന് ദീപിക കുറ്റപ്പെടുത്തി. എന്നാൽ ആ വാദഗതി അതേപടി അംഗീകരിക്കാൻ മലയാള മനോരമ തയ്യാറായില്ല. പരിസ്ഥിതി ലോല പ്രഖ്യാപനത്തെ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിക്കാൻ തന്നെ അച്ചായൻ കൂട്ടാക്കിയില്ല. പശ്ചിമഘട്ടത്തിൽ ക്വാറി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം എന്തോ വിശദീകരണം തേടി എന്നൊരു വാർത്ത ഒമ്പതാം പേജിലാണ് കണ്ടത്. അടുത്ത ദിവസം അസംബ്ലിയിൽ വലിയ പുകിലും പൂക്കാറുമുണ്ടായി. ഭരണക്കാരും പ്രതിപക്ഷക്കാരും മത്സരിച്ച് പാറമടക്കാർക്ക് വേണ്ടി ഓശാന പാടി. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരെ സഭ ഐക്യകണ്ഠേന പ്രമേയവും പാസാക്കി. ജമാഅത്തെ ഇസ്ലാമി രാജ്യത്തോട് കൂറില്ലാത്ത, ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത പ്രസ്ഥാനമാണെന്ന് കാണിച്ച് കേരള സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. വാർത്ത ചന്ദ്രികയും ജന്മഭൂമിയും ദേശാഭിമാനിയും സിറാജും ഒരേ ആവേശത്തോടെ പ്രസിദ്ധീകരിച്ചു. പൊളിറ്റിക്കൽ ഇസ്ലാമിനോടും മുല്ലപ്പൂ വിപ്ലവത്തോടും എതിർപ്പുള്ളവർ ഇതും ഇതിലപ്പുറവും പറയും. അതത്ര കണക്കിലാക്കാനില്ല. പ്രവാചകൻ്റെ തിരുമുടിക്ക് പിന്നാലെ അദ്ദേഹം വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രവും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കൈക്കലാക്കി. അതോടെ ഇ കെ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിയാക്കന്മാർക്ക് ഇരിക്കപ്പുറതിയില്ലാതായി. പാനപാത്രത്തിന് പിന്നിൽ യഹൂദന്മാരുടെ കറുത്ത കൈകളുണ്ടെന്ന് അവർ ആരോപിച്ചു. പാത്രത്തെ നിയമപരമായും സാമുദായികമായും നേരിടും എന്നും പ്രഖ്യാപിച്ചു. മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനാറാക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് പോലെ ആകുമോ ഇതും എന്നറിയില്ല. രാഹുൽ ഗാന്ധിയുമായി അർണബ് ഗോസ്വാമി നടത്തിയ അഭിമുഖം ചരിത്ര സംഭവമായി. മുത്തശ്ശിയും അച്ഛനും കൊല്ലപ്പെടുന്നത് കണ്ടിട്ടും പേടി തോന്നിയിട്ടില്ല. തല്ലിക്കൊന്നാലും താൻ പൊതുരംഗത്ത് ഉറച്ചു നിൽക്കും, അഴിമതിക്കെതിരെ പോരാടും, ഇന്ത്യ രാജ്യത്തെ നന്നാക്കിയിട്ടേ ഇനി വേറെ കാര്യമുള്ളൂ എന്നൊക്കെ പയ്യൻസ് പ്രഖ്യാപിച്ചു. കൂട്ടത്തിൽ വലിയൊരു തമാശയും പൊട്ടിച്ചു. താൻ കുടുംബാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല. നെഹ്റു കുടുംബത്തിന് പുറത്ത് യോഗ്യന്മാരായ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അംഗീകരിക്കാൻ മടിയില്ല. രാഹുൽ ഗാന്ധിയുമായുള്ള അഭിമുഖം ടിയാൻ്റെ ഉറ്റ അനുയായികളെപ്പോലും തൃപ്തിപ്പെടുത്തിയിട്ടില്ലെന്ന് ഹിന്ദു പത്രം ഒന്നാം പേജിൽ വാർത്ത കൊടുത്തു. രാഹുലിൻ്റെ പ്രകടനം കണ്ടപ്പോഴാണ് ജോസ് കെ മാണി എത്ര മിടുക്കനാണെന്ന് കോട്ടയംകാർക്ക് പോലും പിടികിട്ടിയത്. രാജകുമാരൻ്റെ വാമൊഴി വഴക്കത്തെ പരിഹസിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ എഡിറ്റോറിയൽ എഴുതി. ഹിന്ദു എഡിറ്റ് പേജിൽ കാർട്ടൂണും പ്രസിദ്ധീകരിച്ചു. ആര് എത്ര പരിഹസിച്ചിട്ടും ഒരു കാര്യവുമില്ല. പരിഹാസം ഏതാണ്, അഭിനന്ദനം ഏതാണ് എന്നറിയാൻ വേണ്ട ബുദ്ധിവൈഭവം ദൈവം തമ്പുരാൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല.
കെ വി തോമസ് മാഷിൻ്റെ മാതൃക പിന്തുടർന്ന് രാഹുൽജി പത്രപരസ്യം കൊടുക്കാനും തുടങ്ങിയിരിക്കുന്നു. വെള്ളാപ്പള്ളി മോഡലിൽ നാടെങ്ങും ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. വരുന്ന പൊതു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇതൊക്കെ ധാരാളം മതി. രാഷ്ട്രം അറുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. അതോടനുബന്ധിച്ച് പത്മ പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. I S R O chairman K രാധാകൃഷ്ണനാണ് പത്മഭൂഷൺ കിട്ടിയ ഏക മലയാളി. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ആന്ധ്ര സർക്കാരാണ് നിർദ്ദേശിച്ചത് എന്ന് മാത്രം. ഒ എൻ വിക്ക് പത്മവിഭൂഷണം കൊടുത്ത കേന്ദ്ര സർക്കാർ വിഷ്ണു നാരായണ നമ്പൂതിരിക്ക് പത്മശ്രീ പ്രഖ്യാപിച്ചു. നമ്പൂതിരിമാരേക്കാൾ ഫലിതക്കാരാണ് കേന്ദ്രത്തിലിരിക്കുന്നത് എന്ന് ഇതോടെ വ്യക്തമായി. ഇന്ത്യ ഗവൺമെൻറ് വച്ചു നീട്ടിയ പത്മഭൂഷണം ജസ്റ്റിസ് ജെ എസ് വർമ്മയുടെ പത്നി പുല്ലുപോലെ നിരസിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ പത്മം വാങ്ങാൻ മാത്രം ചീപ്പല്ല എന്നവർ പ്രഖ്യാപിച്ചു. ഇതുപോലെയുള്ള ബഹുമതികൾ ഇനിയുള്ള കാലത്ത് നാരായണക്കുറുപ്പോ തങ്കപ്പനോ പോലും സ്വീകരിക്കും എന്ന് തോന്നുന്നില്ല. രാഷ്ട്രപതിയുടെ റിപ്പബ്ലിക് ദിന പ്രസംഗത്തിൽ ആം ആദ്മി പാർട്ടിയെ പരോക്ഷമായി വിമർശിച്ചു. ജനപ്രിയ അരാജകത്വം ഭരണത്തിന് പകരമാവില്ല എന്ന് ഗുണദോഷിച്ചു. കെജ്രിവാളിനോട് കലിപ്പുള്ള മാധ്യമങ്ങൾ അത് വലിയ സംഭവമാക്കി ചിത്രീകരിച്ചു. രാഷ്ട്രപതിയല്ല പടച്ചവൻ പറഞ്ഞാലും സമരം തുടരും എന്ന് ജനപ്രിയ നായകൻ പ്രഖ്യാപിച്ചു. വരുന്ന തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ പലതും സംഭവിക്കും. രാഹുൽ ഗാന്ധി അടക്കം സകല അഴിമതിക്കാരെയും തോൽപ്പിക്കും എന്ന് വീരവാദം മുഴക്കി. ഡൽഹിയിൽ വെറും ഇരുപത്തിയെട്ട് സീറ്റ് നേടിയ ആം ആദ്മിയെ പുറത്തുനിന്ന് പിന്തുണച്ച് കെജ്രിവാളിനെ മുഖ്യമന്ത്രിയാക്കിയത് രാഹുൽജിയുടെ ബുദ്ധിയാണ്. ഭസ്മാസുരന് വരം കൊടുത്ത പരമശിവൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ പയ്യൻസിനുള്ളത്. തെലങ്കാന സംസ്ഥാനം രൂപീകരിക്കുന്നതിനുള്ള ബില്ല് ആന്ധ്ര നിയമസഭ വോട്ടിനിട്ട് തള്ളി. മുഖ്യമന്ത്രി കിരൺ കുമാർ റെഡ്ഡി സെൽഫ് ഗോളടിച്ചു. അദ്ദേഹം അഹിംസ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് സ്വന്തം പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നു. നിയമസഭ തള്ളി എന്ന് കരുതി തെലങ്കാനയെ തടഞ്ഞു നിർത്താനാവില്ല. പക്ഷേ സീമാന്ധ്രയിലും തെലങ്കാനയിലും കോൺഗ്രസിൻ്റെ കാര്യം കട്ടപ്പുകയാവും. തെലുങ്ക് ദേശത്തേക്കാൾ വലിയ തമാശകളാണ് തമിഴകത്ത് അരങ്ങേറുന്നത്. മുത്തുവേൽ കരുണാനിധി മകൻ അഴഗിരിയെ വീട്ടിൽ നിന്നും പാർട്ടിയിൽ നിന്നും പുറത്താക്കി. സ്റ്റാലിൻ അരിയെത്താതെ മരിക്കും എന്ന് അഴഗിരി പ്രവചിച്ചു പോലും. എല്ലാവരും മരിക്കും, കലൈഞ്ചറും മരിക്കും, കനിമൊഴിയും മരിക്കും, സ്റ്റാലിനും താനും മരിക്കും എന്നാണ് അഴഗിരി പ്രതികരിച്ചത്. ഈ പ്രവചനങ്ങളൊക്കെ ഉടൻ ഫലിക്കണേ എന്നാണ് ജയലളിതയുടെ പ്രാർത്ഥന. ഫ്രഞ്ച് പ്രസിഡന്റ് ഫ്രാങ്സ്വേ ഒലാന്തെ ജീവിതസഖി വലേറി ട്രയൽ വീലറുമായി പിരിയാൻ തീരുമാനിച്ചു. വാർത്ത മലയാള മനോരമയിൽ മാത്രമല്ല മറ്റു പത്രങ്ങളിലും വന്നു. ഒലാന്തയ്ക്ക് ഒരു സീരിയൽ നടിയുമായുള്ള ബന്ധമാണ് കാരണമെന്ന് സകലരും സമ്മതിച്ചു. വലേറി ആത്മകഥ എഴുതാൻ പോകുന്നതായും വാർത്തയുണ്ട്. അത് പക്ഷേ മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രികയിൽ മാത്രമേ കണ്ടുള്ളൂ. വത്തിക്കാനിൽ നിന്ന് ചില അശുഭ വാർത്തകൾ. ഫ്രാൻസിസ് മാർപ്പാപ്പ പറത്തിവിട്ട സമാധാന പ്രാവുകളെ കാക്ക ആക്രമിച്ചു. വാർത്ത ദീപികയും മലയാള മനോരമയും മിസ് ചെയ്തു. കഴിഞ്ഞില്ല, കാലം ചെയ്ത ജോൺ പോൾ മാർപ്പാപ്പയുടെ തിരുശേഷിപ്പ് മോഷണം പോയി. ദൈവാധീനമെന്നേ പറയാവൂ, ആ വാർത്ത ദീപികയ്ക്ക് മിസ് ചെയ്തില്ല. അമേരിക്കയുടെ മനസാക്ഷി മരിച്ചു. പ്രമുഖ ഗായകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ പീറ്റ് സീഗർ തൊണ്ണൂറ്റിനാലാം വയസ്സിൽ കാലയവനിയയ്ക്ക് പിന്നിൽ മറഞ്ഞു. ഇദ്ദേഹമാണ് നമ്മുടെ നാട്ടിൽ എസ് എഫ് ഐക്കാർ പാടുന്ന we shall overcome എന്ന ഗാനത്തെ ജനപ്രിയമാക്കിയത്. പീറ്റ് സീഗർക്ക് വിപ്ലവ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ Varanthyam ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.